Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ റോക്കി സിജോ ഫൈറ്റ് വിഷയത്തിൽ റോക്കിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. Rocky ejected from the Bigg Boss house. അപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെയാണ് റോക്കിയോട് പറഞ്ഞത്: ബിഗ് ബോസ് ഹൗസിലെ നിയമങ്ങൾ ലംഘിച്ചത് കൊണ്ട് ഇപ്പോൾ തന്നെ യാതൊരു മുന്നറിയിപ്പും കൂടാതെ കൺഫെഷൻ റൂമിന്റെ ഇടതുവാതിലൂടെ നിങ്ങളെ പുറത്താക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അധികൃതർ നിങ്ങളെ അറിയിക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ബിഗ് ബോസിലെ നിയമങ്ങൾ തെറ്റിച്ചത് കൊണ്ട് റോക്കിയെ ഇതിനോടകം ഹൗസിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. റോക്കിയുടെ ബാഗും മറ്റു സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് സ്റ്റോർ റൂമിൽ വെക്കാനായിട്ട് ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിൽ ആകെ ഒരു ശോകമുഖമാണ്. അൻസിബ, ഋഷി, അർജുൻ, ജാൻമണി ഇവരെല്ലാവരും ഭയങ്കര കരച്ചിലാണ്. പിന്നെ ഋഷിയെ ഗബ്രിയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സിജോയെ ആശ്വസിപ്പിക്കുന്നത് ജാസ്മിനാണ്. അപ്പോൾ സിജോ ജാസ്മിനോട് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ അവൻ്റെ ക്രെഡിറ്റൊക്കെ തട്ടിയെടുത്തു, സമരം ചെയ്തതിൻ്റെ ക്രെഡിറ്റ് ഞാൻ തട്ടിയെടുത്തു എന്ന് പറയുന്നു. പിന്നെ ഞാൻ അവനെ ആദ്യം തന്നെ പിന്നിൽ നിന്ന് കുത്തി ബോള് ബോളിൻ്റെ ഗെയിമിൽ അവൻ്റെ പെട്ടിയിലിടാനായിട്ട് ഞാൻ സമ്മതിച്ചിരുന്നു. പക്ഷെ ആദ്യത്തെ ഒരു ടൈമിൽ എനിക്കൊരു കൺഫ്യൂഷൻ കാരണം ഞാൻ എൻ്റെ പെട്ടിയിൽ തന്നെയാണ് ബോൾസ് ഇട്ടത്. പിന്നീടാണ് ഞാൻ അവൻ്റെയിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ കുറച്ച് പേര് അവനോട് പറഞ്ഞു ഞാൻ സിജോ സിജോ പിന്നിൽ നിന്ന് കുത്തിയെന്ന്. അപ്പോൾ നീ അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചോളാൻ റോക്കിയോട് പറഞ്ഞു. പക്ഷെ അവനങ്ങനെ മനഃപൂർവ്വം അതങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് സിജോ പറഞ്ഞത്. അപ്പോൾ സിജോ ഈ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ജാസ്മിനോടാണ്. അങ്ങനെയൊക്കെ ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ വിഷമായിരിക്കുകയാണ്. സിജോ ക്ഷമിച്ചത് കൊണ്ട് തന്നെ റോക്കി തിരിച്ച് വീണ്ടും ഹൗസിലേക്ക് വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ അതുണ്ടായില്ല. നിയമലംഘനം നിയമലംഘനം തന്നെയാണല്ലോ. അപ്പോൾ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് പിന്നെ റോക്കി സിജോയുടെ അവതാരത്തിൽ വന്ന് ഗെയിം കളിച്ചാലും അതിനൊരു വാല്യൂ ഇല്ല. പിന്നെ മാത്രമല്ല, ഇനി അവിടെ കൂടുതൽ എന്തെങ്കിലും ഫിസിക്കൽ അസോൾട്ട് നടന്നാൽ കൂടി ബിഗ് ബോസിന് വേറെ ഒരു തീരുമാനം മാറ്റിയെടുക്കാനും സാധിക്കുകയില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ബിഗ് ബോസ് റോക്കിയെ പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ലൈവ് അപ്ഡേറ്റ്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.